നമ്മുടെ ഈ അൽഫോൺസ് കണ്ണന്താനം ആ, പറഞ്ഞ ചില കാര്യങ്ങൾ, അപ്പോൾ Kerala ത്തിൽ ഒരു വ്യവസായം വരാൻ പോലും അനുവദിക്കുന്നില്ല L D F U D എഫും എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു വെച്ചു. താങ്കൾക്ക് ഇതിനോടുള്ള നിലപാട് ഏ, എനിക്കറിയാം, എന്നാൽ പോലും ജനങ്ങൾക്കറിയാൻ വേണ്ടി താങ്കൾ നിലപാട് വ്യക്തമാക്കുക.
അതെ അതെ. യഥാർത്ഥത്തിൽ ഈ അൽഫോൺസ് കണ്ണന്താനം സാറും ഞാനും അസംബ്ലിയിൽ അടുത്തടുത്തായിരുന്നു, ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെയാണ്, ഇപ്പോഴും അതെ. പക്ഷെ അദ്ദേഹം ശ്രീ നരേന്ദ്രമോദിയിലുള്ള വലിയ ആരാധന കൊണ്ടാണ് ബി ജെ പിയിൽ ചേർന്നതെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം ഈ വർഗീയവാദപരമായ ആശയങ്ങൾക്ക് കീഴ്പ്പെട്ടു പോയി എന്നാണ് എനിക്കിപ്പം ഭയമാകുന്നത്. കാരണം അദ്ദേഹം വായിച്ച, ഞാൻ ഒരു ചരിത്ര പണ്ഡിതയൊന്നുമല്ല, പക്ഷെ കുറച്ചൊക്കെ ചരിത്രം അറിയാം. അദ്ദേഹം ഇപ്പൊ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇടതുപക്ഷത്തിനെതിരായി വർഗീയവാദികൾ പ്രചരിപ്പിക്കുന്ന കാര്യമാണ്. നോക്കൂ, അദ്ദേഹം വായിച്ച ചരിത്ര പുസ്തകത്തിന്റെ താളുകൾ മാറിപ്പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്തത് സോവിയറ്റ് റഷ്യയിലല്ല. ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്തത് മുപ്പതുകളിലെ ഹിറ്റ്ലറുടെ ഭരണകാലത്ത് ജർമ്മനിയിലാണ്. ആ ഹിറ്റ്ലർക്കെതിരെ ശക്തമായ പോരാട്ടം നയിച്ച് ഹിറ്റ്ലറെ പരാജയപ്പെടുത്തുകയാണ് സോവിയറ്റ് റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ചെയ്തത്. ഹിറ്റ്ലർ പറഞ്ഞത് അപടി അനുസരിക്കാനും ഹിറ്റ്ലറെ ആരാധനമൂർത്തിയായിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ് ശ്രീ കണ്ണന്താനം സർ. നോക്കൂ, ജൂതന്മാരെയാണ് ആദ്യം കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞു, ഓഷ്വിറ്റ്സ് ഒക്കെ ഓർമ്മയുണ്ടല്ലോ. പിന്നീട് ആ സമയത്ത് കത്തോലിക്കരെയും പ്രൊട്ടസ്റ്റന്റുകാരെയും ഒരുമിച്ച് വിളിച്ചു ഹിറ്റ്ലർ, നിങ്ങളെ ഒന്നും ചെയ്യില്ല. പിന്നീട് പറഞ്ഞു ഞങ്ങൾ കത്തോലിക്കർക്കെതിരെ മാത്രമേ നിൽക്കുള്ളൂ, പ്രൊട്ടസ്റ്റന്റുകാരെ ദ്രോഹിക്കില്ല. അപ്പോ കത്തോലിക്കർ കൂടെ പോയി ഹിറ്റ്ലറുടെ, പ്രൊട്ടസ്റ്റന്റുകാര് മാറി നിന്നു. അവസാനം പ്രൊട്ടസ്റ്റന്റുകാരെയും ഹിറ്റ്ലർ ആക്രമിച്ചു. കൂട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെ കൂട്ടത്തോടെ കശാപ്പ് ചെയ്തു. ആ ഹിറ്റ്ലറുടെ വർഗീയവാദത്തിനെതിരായിട്ടാണ് സോവിയറ്റ് റഷ്യ പ്രവർത്തിച്ചത്. ഒരു കാര്യം കൂടി പറയാം, ഈ വിപ്ലവത്തിന്റെയൊക്കെ ഭാഗമായിട്ട് പരസ്പരം ഒരുപാട് പോരാട്ടങ്ങളും പരസ്പര ഏറ്റുമുട്ടലുകളും കൊലപാതകങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം പറയാം, സോവിയറ്റ് റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ടും സെന്റ് പീറ്റേഴ്സ്ബർഗിലെ അതിപ്രശസ്തമായിട്ടുള്ള ക്രിസ്ത്യൻ ദേവാലയത്തിനൊരു പോറലും ഏറ്റിട്ടില്ല. ഇന്നും അത് തലയുയർത്തി നിൽക്കുകയാണ്. റഷ്യ സന്ദർശിക്കുന്നവരെ ക്രെംലിൻ കൊട്ടാരം കാണുന്നുണ്ട്, സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ദേവാലയം കാണുന്നുണ്ട്. ചൈനയിൽ മതത്തിനെതിരാണെന്ന് പ്രചരണം നടന്നു, ഇരുമ്പ് മറയാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ചിലര് അവിടെ പോയിട്ട് യൂട്യൂബ് ചാനലിൽ അവിടുത്തെ മുസ്ലിം ദേവാലയത്തിലെ പ്രാർത്ഥനയും പള്ളിയിലെ പ്രാർത്ഥനയും ക്രിസ്ത്യൻ പള്ളിയിലെ പ്രാർത്ഥനയും ഒക്കെ പകർത്തി നമുക്ക് കാണാൻ തരികയാണ്. അപ്പോൾ ഇടതുപക്ഷത്തിനും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്കുമെതിരായിട്ട് ഈ പറയുന്ന മുതലാളിത്ത ലോകവും വർഗീയവാദികളും നടത്തിയ തെറ്റായ പ്രചരണങ്ങൾ ആവർത്തിക്കുകയാണ്. അത് ശരിയല്ല എന്ന് സൂചിപ്പിക്കാനാണ് ആദ്യം. രണ്ടാമത്തത് പറഞ്ഞത് യുവാക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു. നോക്കൂ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ വിടൂ. ഈ പത്ത് വർഷക്കാലം Kerala ത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങളെ കക്ഷി രാഷ്ട്രീയ വിരോധമില്ലാതെ ഒന്ന് പരിശോധിക്കും.
ശ്രീ കണ്ണന്താനം, ഞാൻ കണ്ടു കണ്ടു ഞാൻ താങ്കളിലേക്ക് വരും.
ഒന്ന് പരിശോധിക്കൂ, ഒന്ന് പരിശോധിക്കൂ.
ടീച്ചർ പറഞ്ഞോളൂ. ആ.
അങ്ങനെ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ രാജ്യം ചിലപ്പോൾ ചിന്തിക്കാത്ത ചില പ്രശ്ന പരിഹാരങ്ങൾ നമ്മൾ ചിന്തിക്കുന്നു എന്നാണ്. അതിലൊന്നായിരുന്നു അതിദാരിദ്ര്യ വിമുക്തമാക്കുക എന്നത്. അപ്പൊ ചിലർ പരിഹസിച്ച് ചോദിച്ചു, Kerala ത്തിലെ ദാരിദ്ര്യാകെ മാറിയോ? ഇല്ല, ഞങ്ങൾ പറഞ്ഞു അതിദാരിദ്ര്യം, ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ കഴിയാത്ത അവസ്ഥയുള്ള കുറച്ച് കുടുംബങ്ങൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ Kerala ത്തിൽ. അതിനെ മാറ്റിയെടുത്തു. ഇനി കേവല ദാരിദ്ര്യമുണ്ട്, അതിനെയും മാറ്റണം. ഈ കിട്ടുന്ന മുപ്പത് ശതമാനം ടാക്സ് ഷെയറിൽ നിന്നും ഇങ്ങനെ കിട്ടുന്ന പദ്ധതി വിഹിതം, വളരെ കുറച്ച് കിട്ടുന്ന പദ്ധതി വിഹിതത്തിൽ നിന്നുമാണ് നമ്മൾ ഈ ആസൂത്രണം എല്ലാം ചെയ്യുന്നത്. എന്നിട്ട് പോലും യുവാക്കളെ മുൻനിർത്തി നമ്മളൊരു ആസൂത്രണം ചെയ്തിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, Kerala ത്തെ ഒരു വൈജ്ഞാനിക Kerala ാക്കി മാറ്റുകയാണ്.
ഓക്കെ.
എന്ന് വെച്ചാൽ ഇവിടെ പഠിച്ചിറങ്ങുന്ന യുവാക്കൾക്ക് ഇവിടെ തന്നെ സംരംഭങ്ങൾ ഉണ്ടാക്കാനും ജോലി കാണാനുമുള്ള വളരെ ബൃഹത്തായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഏതെങ്കിലും ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ചെറുപ്പക്കാർക്ക് ആ പരിശീലനത്തിന്, സ്കിൽ ഡെവലപ്മെന്റിനൊക്കെ സഹായിക്കുന്ന കണക്ട് വർക്ക് സ്കോളർഷിപ്പ്, ഇതൊന്നും ഒരു ഫലവും ഉണ്ടാക്കാതിരിക്കില്ല. എന്നാൽ എല്ലാ പ്രശ്നവും അപ്പടി പരിഹരിച്ചു കളയും ഇതുകൊണ്ട് എന്നൊന്നുമല്ല. ഈ രാജ്യത്തിന്റെ ഒരു സംസ്ഥാനമാണ്. കയ്യയച്ച് സംസ്ഥാനത്തെ സഹായിച്ചാൽ, യഥാർത്ഥ ഫിസ്ക്കൽ ഡെമോക്രസി നിങ്ങൾ കാണിച്ചാൽ മാത്രമേ സംസ്ഥാനത്തിന് കുറെ കൂടി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കൂ.